അപ്പോ ഈ തൊഴിൽ കൊണ്ടത് എന്തിനു വേണ്ടിയാ? നിങ്ങൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിയണമെന്നോ അല്ലെ ഡിഗ്രി കഴിയണമെന്നോ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പേരും അഡ്രസ്സല്ലേ കൊടുത്തുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് തൊഴിലിൽ എന്തെങ്കിലും മുൻപരിചയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ നമ്മൾ എന്തിനു വേണ്ടിയാ ഈ തൊഴിൽ നടപ്പാക്കിയെന്നറിയോ? എന്തിനാ സത്യത്തില് നിങ്ങൾ എന്താ മനസ്സിലാക്കിയെന്നറിയോ? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു തൊഴിൽ ദാന പദ്ധതി നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്?
പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇങ്ങനെ പൈസ വെറുതെ കൊടുക്കാതെ എന്തെങ്കിലും ചെറിയൊരു ജോലി ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാവുമല്ലോ.
ആ
അതുകൊണ്ട്
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിനുണ്ട്. പൈസ ഉള്ളവരെ പോലെയല്ല പാവപ്പെട്ടവർ, അറിയാലോ. അപ്പൊ ഒരു വരുമാനമില്ലാതെ, ഒരു തൊഴിലുമില്ല, തൊഴിലെടുക്കാൻ അറിയൂല്ല, പണ്ട് കാലത്ത് വേണ്ടത്ര വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, അതിനുള്ള സാമ്പത്തിക സ്ഥിതി വീടുകളിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ജീവിക്കണമല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ. അവര് പട്ടിണി കിടക്കരുത്, സാധാരണക്കാരായ ആളുകൾ പട്ടിണി കിടക്കരുത് എന്നുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. ഏ ഒരു മിനിറ്റ് പ്ലീസ്, ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് കൂടെ കേൾക്കാൻ പറയാം. ലോകത്തിലെ ഒരു രാജ്യത്തും ഇങ്ങനെ ഒരു പദ്ധതി ഇല്ല. ലോകത്ത് ഒരു രാജ്യത്തും ഇല്ല. കാരണം എന്താണ് അറിയോ? അവിടെ പഠിച്ച് വിദ്യാഭ്യാസം കിട്ടിയവർക്കേ ജോലി കൊടുക്കാനില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് പരിശീലനം, തൊഴിൽ വൈദഗ്ധ്യമോ അല്ലെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരോ, എക്സ്പേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പരിചയ സമ്പന്നത ഉള്ള ആളുകൾക്ക് തന്നെ കൊടുക്കാൻ ജോലിയില്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ പിന്നെ എങ്ങനെയാ ഈ കോടിക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുക എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാ ദിവസവും ഇല്ല, വർഷത്തിൽ നൂറ് ദിവസം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ജോലി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭരണഘടനയിൽ അത് ഭേദഗതി വരുത്തി നൂറ് ദിവസം തികച്ച് ജോലി നിങ്ങൾക്ക് തരണം ഗവൺമെന്റ്, ഏത് ഗവൺമെന്റ് ആണെങ്കിൽ. അത് നാല് ദിവസം കുറഞ്ഞ രണ്ടു ദിവസം കുറഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം നിങ്ങൾക്ക് തരണം. അതറിയോ?
ഇതെല്ലാം പറയണതല്ലാതെ
ആ പറയട്ടെ, ഞാൻ പറയാം ഞാൻ പറയാം നൂറ് ദിവസം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരണം എന്നാണ് നിയമം. രണ്ടാമത്തെ കാര്യം, നിങ്ങളെടുത്ത തൊഴിൽ ജോലി എടുത്തു കഴിഞ്ഞാൽ, ചേച്ചി ജോലി എടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് നിർബന്ധമായിട്ട് കൂലി തരണം. പതിനാല് ദിവസത്തിനുള്ളിൽ തരണം നിർബന്ധ നിയമമാണ്. പതിനാല് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ദിവസം വൈകിയാലും അതിനും നഷ്ടപരിഹാരം തരണം എന്നാണ് നിയമം. നിങ്ങൾക്ക് പലർക്കും അത് അറിയില്ല. ഒരു മിനിറ്റ്, ശരി, ഞാൻ പറയട്ടെ. അപ്പോ നമ്മളെ ഗവൺമെന്റ് UPA സർക്കാർ, കോൺഗ്രസിന്റെ ഗവൺമെന്റ്, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ കൊണ്ടുവന്ന പദ്ധതി, ആ ഗവൺമെന്റിന്റെ വിജയ അഞ്ചു വർഷം കാലാവധി പൂർത്തിയാക്കുന്നത് വരെ നൂറ് ദിവസം തൊഴിൽ കൊടുത്തു. നൂറ് ദിവസം ജോലി ചെയ്തവർക്ക് ബോണസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോണസ് കിട്ടിയിട്ടുണ്ടോ?
അതെല്ലാം കിട്ടിയിട്ടുണ്ട്.
നൂറ് ദിവസം ജോലി ചെയ്തവർക്ക് ബോണസ് കിട്ടിയിട്ടുണ്ടോ? ഇപ്പോഴല്ല, മുമ്പ് കിട്ടിയിട്ടില്ല. ഇപ്പൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ആ കോൺഗ്രസ് സർക്കാർ, ഇപ്പൊ രാഷ്ട്രീയം പറയാന്ന് വിചാരിക്കരുത്, ഞാൻ കോൺഗ്രസ് പാർട്ടിക്കാരനാണ്, ഇവരൊക്കെ കോൺഗ്രസ് പാർട്ടിക്കാരാ. വേറെ ഏത് പാർട്ടിക്കാരും വന്നാലും നിങ്ങൾ ചോദിക്കണം, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ കാലത്ത് നടപ്പിലാക്കിയതാ. കോൺഗ്രസ് അധികാരത്തിൽ മാറിയപ്പോ ഇതിന് ഫണ്ട് കൊടുക്കാണ്ടായി. കേന്ദ്രത്തില് ഫണ്ട് കൊടുക്കാണ്ടായപ്പോ KERALA ത്തിൽ വന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായല്ലോ. അദ്ദേഹം വന്നപ്പോ പറഞ്ഞു എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു, എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു, പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങളെ ആദ്യം ചെയ്തത് ബി പി എൽ ലിസ്റ്റ് വെട്ടിക്കുറച്ചു. നേരത്തെ പതിനെട്ട് ലക്ഷം കുടുംബങ്ങളുണ്ടായിരുന്നത് പത്ത് ലക്ഷം കുടുംബങ്ങളായിട്ട് കുറച്ചു. നിങ്ങൾക്ക് കിട്ടിയിരുന്ന റേഷൻ വെട്ടിക്കുറച്ചു. ഇരുപത്തഞ്ച് കിലോ അരി ഒരു കുടുംബത്തിന് സൗജന്യമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിലപ്പോ തന്നിരുന്നു. ഇപ്പോ ആ സൗജന്യമായിട്ട് തരുന്ന അരിക്ക് രണ്ട് രൂപ കൊടുക്കണം ഒരു കിലോക്ക്. അന്ന് പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ വെച്ചാൽ ഇരുപത്തിനാല് രൂപയാണ് PALAKKADAN മട്ട അരിക്ക് വില. ഇന്ന് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഞാൻ നുണ പറയാൻ പറ്റില്ലല്ലോ. നാളെ നിങ്ങൾ കടയിൽ പോയിട്ട് PALAKKADAN മട്ട അരിക്ക് ഒരു കിലോക്ക് എത്രയാ മോനെ ചോദിച്ചാ മോൻ പറയും നാപ്പത്തഞ്ച് രൂപ അമ്മയെന്ന്, അല്ലേ?
അതന്നെ മേനെ, അതന്നെ വില പോവാ.
അന്ന് ഇരുപത്തിനാല് രൂപ മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്നു. അപ്പൊ റേഷൻ വെട്ടിക്കുറച്ചു. പെൻഷൻ, ഒരുപാട് പേർക്ക് പെൻഷൻ ആനുകൂല്യം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. വാർദ്ധക്യകാല പെൻഷനും വികലാംഗ പെൻഷനും ഒരുമിച്ച് കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരു പെൻഷൻ മേടിക്കാൻ പാടുള്ളൂ. പെൻഷൻ കൊടുക്കുന്നവരെ മുഴുവൻ അന്വേഷിച്ച് അന്വേഷിച്ച് പെൻഷൻ കൊടുക്കുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുക. ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് അപേക്ഷ കൊടുത്ത ഒരു പെൻഷൻകാർക്കും ഒരാൾക്കും കിട്ടിയിട്ടില്ല. അപേക്ഷ പഞ്ചായത്ത് ഓഫീസിൽ കെട്ടിവെച്ചിരിക്കുക. അനന്തകൃഷ്ണൻ വൈസ് പ്രസിഡന്റ് ആവുമ്പോ വന്ന അപേക്ഷ അടുത്ത മീറ്റിംഗിൽ വെച്ച് പാസ്സാക്കണ്ടേ? ഇപ്പൊ മൂന്ന് വർഷമായിട്ട് ഏതെങ്കിലും അപേക്ഷകൾ പാസ്സാക്കിയിട്ടുണ്ടോ? പഞ്ചായത്ത് പാസ്സാക്കണില്ല. പഞ്ചായത്തല്ല, സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയാണ്. അപ്പൊ പുതിയ അപേക്ഷക്ക് അവിടെ ഇരുന്നോട്ടൊക്കെ മേടിച്ചു വെച്ചോളി, ഇപ്പൊ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് വെച്ചിരിക്കുക. അപ്പൊ പെൻഷൻ കുറച്ചു, റേഷൻ കുറച്ചു, നമ്മുടെ കൂലി കുറച്ചു, നമുക്ക് തൊഴിലുറപ്പ് പണി കുറച്ചു. പണിയെടുത്തതിന്റെ കൂലി തന്നെ ആറ് മാസത്തെയും നാല് മാസത്തേക്ക് ഇനിയും കിട്ടാനാണ്. അപ്പോ കോൺഗ്രസ് പാർട്ടി തിരിച്ചു വരണം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും ജീവിക്കണം. സാധാരണക്കാരായ നിങ്ങളെ പോലെ കോടിക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്താലാണ് നിങ്ങൾക്ക് ശമ്പളം തരാൻ പറ്റുള്ളൂ. അതിനാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. അപ്പൊ ഈ പദ്ധതി നിലനിർത്താൻ വേണ്ടി വീണ്ടും രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധി അവിടെ പ്രധാനമന്ത്രിയായാൽ നൂറ് ശതമാനം തൊഴിലുറപ്പ് പദ്ധതി നൂറ് ദിവസം എന്നുള്ളത് ചുരുങ്ങിയത് നൂറ്റി അമ്പത് ദിവസമാക്കിയിട്ട് വർദ്ധിപ്പിക്കും. ഒന്ന്. രണ്ടാമത്തത്, എല്ലാ ആളുകൾക്കും വരുമാനം ഉണ്ടാകണം, അവർക്കൊക്കെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണം എന്ന് കരുതി ഒരു പുതിയ പദ്ധതി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നു. പത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്, നിങ്ങളൊക്കെ വായിക്കണ്ടോ ഇല്ലയെന്നറിയില്ല. വായിക്കണം, നിങ്ങളുടെ മക്കളോടും വീട്ടിലുള്ള മറ്റുള്ളവരോടും ചോദിച്ചാൽ അറിയാം. കാർഷിക കടങ്ങൾ എഴുതി തള്ളി. നാല് അഞ്ച് സംസ്ഥാനത്ത് ഇലക്ഷൻ നടന്നു. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ. ഇന്ത്യയുടെ ഹൃദയഭൂമിയാണ്, നോർത്ത് ഇന്ത്യയിലാണ്. നിങ്ങൾക്കറിയാം, അവിടെ ഇലക്ഷന് മുമ്പ് കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൃഷിക്കാരുടെ രണ്ട് ലക്ഷം രൂപ കടം എഴുതി തള്ളുന്നു പറഞ്ഞു.
രണ്ട് ലക്ഷം എഴുതി തള്ളു മാത്രമല്ല, പുതിയതായിട്ട് പലിശയില്ലാതെ രണ്ട് ലക്ഷം വരെ വായ്പ കൊടുക്കുന്നു പറഞ്ഞു. അധികാരത്തിൽ വന്ന് ഇരുപത്തിനാല് മണി, ചേച്ചി അവിടെ നിന്നിട്ട് ചിരിക്കുന്നുണ്ട്, വാ, ഇരുപത്തിനാല് പിന്നെ മണിക്കൂറിനകം അവിടെ മൂന്ന് സംസ്ഥാനത്തും നിങ്ങൾ ആരോട് വേണം ചോദിച്ചോ, ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ വിളിച്ചാൽ ഞാൻ നാളെ വരാം. ഇത് മൂന്ന് സംസ്ഥാനത്തും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ എഴുതിത്തള്ളി എല്ലാ കൃഷിക്കാർക്കും രണ്ട് ലക്ഷം വെച്ച് വായ്പ കൊടുത്തു. അപ്പൊ കൃഷി ഉണ്ടെങ്കിലേ നമ്മുടെ രാജ്യമുള്ളൂ. നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം ഉൽപ്പാദിപ്പിക്കുന്നത് മണ്ണിൽ നിന്നാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്, അതിന് ജലസേചനം വേണം, സൗകര്യങ്ങൾ വേണം, പണിയെടുക്കാൻ ആള് വേണം. ഇപ്പൊ കൃഷിയൊക്കെ ഇല്ലാതായി ഇല്ലാതായി ഇപ്പൊ എന്താ സ്ഥിതി? നമ്മൾ എല്ലാ സാധനവും മറ്റു സംസ്ഥാനത്ത് വാങ്ങിക്കേണ്ട സ്ഥിതിയാണ്. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം. കോൺഗ്രസ് അധികാരത്തിൽ വെറുതെ വരില്ല. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയോ? വോട്ട് ചെയ്യണം. ആർക്ക് വോട്ട് ചെയ്യണം? വി കെ ശ്രീകണ്ഠൻ എന്ന എനിക്ക് വോട്ട് ചെയ്യണം. നമ്മുടെ ചിഹ്നം കൈപ്പത്തിയാണ്. ഉറപ്പായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസം കൂട്ടും, കൂലി കൂട്ടും, ഒരു സംശയം വേണ്ട. ഇനി എലക്ഷൻ കഴിഞ്ഞാലും നമ്മൾ തമ്മിൽ കാണും. അപ്പൊ എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരും നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.